ആയിരനെല്ലൂർ മലയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. എന്താ അവസ്ഥ ഒന്നും അറിയില്ല, പോയി നോക്കട്ടെ.
നമ്മുടെ അവിടുത്തെ പോലെയല്ലേ ഇവിടെ നല്ല തിരക്കാ. ഇന്നിപ്പോ ഇവിടെ ഉത്സവമല്ലേ നടക്കുന്നത്. ഇന്നത്തെ ഒരൊറ്റ ദിവസമാണ് ഇവിടെ പൂജയും ഒക്കെ ഉള്ളത്. നല്ല തിരക്കുണ്ട് ഇവിടെ. നമുക്ക് എന്തായാലും ഇതിനെ പോയിട്ട് മല കയറി നോക്കാം. അടിപൊളിയാണ്, കേറാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ ക്ഷീണിച്ചു, കേറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അയ്യോ അയ്യോ, ഓ കുറച്ച് കയറുമ്പോഴേക്കെന്നെ ക്ഷീണിച്ചു. ഇനിയുണ്ട് കൊറേ, ഞാൻ അതിന്റെ മുകളിലെത്തിയിട്ട് കാണാം. അമ്മേ,
എന്നാ നിനക്ക് പ്രോട്ടീനായിട്ട് ഓറഞ്ച് കഴിക്കില്ല.
ഇവിടെ കൊറേ പേര് വിശ്രമിക്കുന്നുണ്ട്. ഇവനാണ് ആദ്യത്തെ വിശ്രമിക്കുന്ന ആള്. ക്ഷീണിച്ചു, ഇനിയുണ്ട് കൊറേ, കുറച്ചും കൂടെ കയറാണ്ട്.
ആക്കത്തിനാ നടക്കണത്.
നമ്മുടെ കൂടെ വന്നവരൊക്കെ അവിടെ എത്തി.
ഇനി നാളെ പോയാലേ നമുക്ക് കാര്യങ്ങൾ നടക്കണല്ലോ.
അവര് മലയിലെത്തിയിട്ട് തിരിച്ചു വരാനുണ്ടാവും.
ഒറ്റ കയറ്റം കയറിയാലേ
അമ്മയെ പിടിച്ചോ.
നമുക്ക് പോലെയാണ്.
ക്ഷീണിച്ച് ഏകദേശം ഒരു പരുവത്തിൽ നിൽക്കുക.
നമ്മള് വേഗത്തോടെ
ബാമാ ബാമാ, വിട്ടോ വിട്ടോ.
ഇല്ല, എന്നാ അങ്ങനെ വിടില്ല ഞാൻ.
ഈശ്വര, ആ എന്നാ എന്നെ നോക്കി നോക്ക്.
ആരോഗ്യമുള്ളവരെത്ര പേർക്ക്
അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പ മൂപ്പര് ഈ മലയും കൊണ്ടാണ് ഇവിടെ കയറി വന്നിട്ട് ഉരുട്ടി വിടാറ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കയറാൻ വയ്യാന്ന്.
അല്ലടോ, മൂപ്പര് കല്ലുരുട്ടല്ലേ. Thank you thank you.
എന്റെ പൊന്നോ, എന്തൊരു വെയിലാ.
ആ നമുക്കത് അവിടെ നിന്ന് ആള് കാണാനില്ല അല്ലേ?
മല മല കയറിയിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാണ്. ആ നിൽക്കണം മൂപ്പര്.
ആ വീഡിയോ ആണോ?
ഇനി എങ്ങനെ എങ്ങനെ പോണ്? നല്ല തിരക്കാത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതിലേക്ക് തൊഴാനുള്ള ക്യൂലാണ്.
അങ്ങോട്ട് എടുത്ത് നല്ല രസാ. വെയിലൊക്കെ ആറിയ സമയത്ത് പോകണം, അല്ലേ? ഇത്
നല്ല വെയിലും. ഞങ്ങൾ കൊടയൊക്കെ പിടിച്ച് നടക്കണ്ട്, ക്യൂല് നിൽക്കാന്ന് വയ്യ.
ആഹാ,
നല്ല ക്യൂവാ.
പോയി നോക്കട്ടെ പറഞ്ഞിട്ടാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്.
പറ,
അങ്ങനെ ഞങ്ങള് മലയുടെ മുകളിലെത്തി അദ്ദേഹത്തെ കണ്ടു. പിന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്, ദേവീക്ഷേത്രം. അവിടെ ഞങ്ങള് പ്രതീക്ഷിച്ചില്ല കേറാൻ പറ്റുമെന്ന്, അത്രയും തിരക്കാണ്. എങ്ങനെയൊക്കെ കേറി തൊഴുത് പുറത്തേക്ക് ഇറങ്ങി എന്തായാലും ഹാപ്പിയായി.
ഞങ്ങൾ ഇടയിൽ കൂടെ നുഴഞ്ഞു കയറി.
നുഴഞ്ഞു കേറി എന്നൊക്കെ പറയാ ഈശ്വരാ.
ഞങ്ങക്ക് അവിടെ കയറാൻ പറ്റില്ല എന്നാ വിചാരിച്ചത്, ഭാഗ്യമുണ്ടായിരുന്നു.
അതല്ല, ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ലൈനില്. എന്നിട്ട് അവരെല്ലാരും കൂടി വിളിച്ച് നമ്മളെ കയറ്റി എല്ലാരും കൂടി അങ്ങനെ എല്ലാരും തൊഴുത് വന്നു.
അങ്ങനെ ഞങ്ങള് തൊഴുതു. അപ്പൊ അങ്ങനെ ഇനി ഞങ്ങള് മല ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇറങ്ങണം.
ഞങ്ങളുടെ കുറച്ച് ആൾക്കാരും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മല ഇറങ്ങും. ഇതാ ഇവിടെ മുട്ടി ഇളനീരൊക്കെ ഇവിടെ ഓരോ ആള് ഇവിടെ തരുന്നുണ്ട്. തന്നോ?
ലോക ലോകം മുഴങ്ങിയ
നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മലയിറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് വീണ്ടും നല്ല താഴത്ത് വെച്ച് കാണാം.
അയ്യോ
ഇപ്പൊ തന്നെ വീണ്ടും അങ്ങനെ മല ഇറക്കുവായി.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ യാത്ര ഏകദേശം ഇപ്പൊ കഴിയാറായി. ഇനി വണ്ടിയുടെ അടുത്ത് എത്തിയ
അതെ, ഇനിയിപ്പോ എന്താ അടുത്ത ഇന്നിപ്പോ അടുത്തേക്ക് അടുത്ത എവിടേക്കാന്നുള്ളതാണ് ഇപ്പോ.
ഒരു അഞ്ചു മണി വരെ എന്താ ഇനി ഇറങ്ങിയിട്ട്.
എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആറേഴ് മണിക്ക് വീടെത്തുള്ളൂ എന്നാ വിചാരിച്ചത്. ഈ സമയമാകുമ്പോഴേക്കും എല്ലാ പരിപാടിയും കഴിഞ്ഞു, എല്ലാം അവിടെ തൊഴുതൽ കഴിഞ്ഞു, പുറത്തിറങ്ങി. ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറാറായി. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിനുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിനുണക്കുഴിയോ. പുന്നാര പാട്ട് ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാര പാട്ട് ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ. പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ.